ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ ഈ മാസം പതിനാറ് മുതൽ, ഒരുക്കങ്ങൾ തകൃതി. വാഴാനി റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ മൈതാനിയിലാണ് ഇത്തവണയും പ്രദർശനമൊരുക്കുന്നത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പതിനാറിന് വൈകിട്ട് ആറ് മണിക്ക് സ്ഥലം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയിൽ നടന്ന പത്രസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. അവതാർ സിനിമ പാർട്ട് ടുവിനെ അടിസ്ഥാനമാക്കിയുള്ള അവതാർ ഷോ ആയിരിക്കും ഇത്തവണത്തെ പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണങ്ങളിലൊന്നെന്ന് ജനറൽ കൺവീനർ ശ്രീ അജിത് മല്ലയ്യ പറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒട്ടനവധി പുതുമകൾ കൊണ്ട് നവ്യാനുഭവം പകരുന്നതായിരിക്കും ഇത്തവണത്തെ പ്രദർശനമെന്ന് ജനറൽ സെക്രട്ടറി എ കെ സതീഷ് കുമാർ അറിയിച്ചു. എം പി രമ്യ ഹരിദാസ്, കുന്നംകുളം എം എൽ എയും വടക്കാഞ്ചേരിയിൽ പ്രദർശനം ആരംഭിക്കാൻ ചുക്കാൻ പിടിച്ച പ്രധാനിയുമായ എ സി മൊയ്തീൻ, ജില്ലാ കളക്ടർ കൃഷ്ണ തേജ, പ്രമുഖ സിനി ആർട്ടിസ്റ്റ് രചന നാരായണൻകുട്ടി എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സാന്നിധ്യം വഹിക്കും. നാൽപ്പത് രൂപയാണ് ഇത്തവണത്തെ പ്രവേശന ഫീസ്. വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശന ടിക്കറ്റുകൾ അതാത് സ്കൂളുകളിൽ സൗജന്യമായി എത്തിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഓട്ടുപാറ നഗരത്തിൽ പൊതുയോഗങ്ങൾ നടക്കുന്ന വിശാലമായ പറമ്പിൽ സൗജന്യമായി വാഹന പാർക്കിംഗ് സൗകര്യവും സംഘാടകർ ഒരുക്കുന്നുണ്ട്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, പൊതുപ്രവർത്തകനായ എൻ കെ പ്രമോദ് കുമാർ, നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുഹമ്മദ് ബഷീർ, ജമീല ബി ടീച്ചർ, സ്വപ്ന ശശി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ എക്സിബിഷൻ എക്സിബിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എക്സിബിഷൻ കമ്മിറ്റിയാണ് പത്രസമ്മേളനം ഇന്നിവിടെ നടത്തുന്നത്. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള അഖിലേന്ത്യാ എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാറ് മുതൽ മാർച്ച് മൂന്ന് വരെ ഓട്ടുപാറ വാഴാനി റോഡിലുള്ള പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനാറ് വൈകിട്ട് ആറിന് കേരളത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് അവിടെ എക്സിബിഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്.